റാങ്കിൽ നിന്നുകൊണ്ട് വളരെ ശക്തമായിട്ട് അല്ലെങ്കിൽ വളരെ വലിയൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ഗ്രേറ്റ് ലീഡർ അല്ലെങ്കിൽ ഒരു ഗ്രേറ്റ് മോട്ടിവേറ്റർ, ഇന്ന് എന്താ പറയാ, ഒരു നമ്മളൊക്കെ ആരും കൊതിക്കുന്ന ഒരു വാഹനം അല്ലേ, കോടി ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. Warm welcome Mister Thomas Valappila sir. എന്തായാലും എന്താ പറയാ, ഇന്ന് ആദ്യം മുതൽ ഇന്ന് കമ്പനി വന്നിട്ട് ഒരു 5 വർഷം ആവുന്നേ ഉള്ളൂ. ഈ ഒരു 5 വർഷം കൊണ്ട് ഇതിന്റെ അവസാനത്തെ റാങ്കും അച്ചീവ് ചെയ്ത ഒരു വ്യക്തിയാണ്. അന്ന് ഒരുപാട് കുടുംബങ്ങളിലേക്ക് സാമ്പത്തികത്തിന്റെ പുത്തൻ വെളിച്ചം എത്തിച്ച നമ്മുടെ ഗ്രേറ്റ് ലീഡറാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തായാലും ഞാൻ ഈ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
Thank you madam. Good evening. Once more good evening. മാഡത്തിനെ പരിചയപ്പെടുത്തി. പേര് തോമസ് വളപ്പില, സ്വദേശം തൃശ്ശൂർ ജില്ലയിലാണ്. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഈ പ്രോഗ്രാമിൽ വരാനും നിങ്ങളെല്ലാവരെയും കാണാനും കേൾക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, ഇന്ന് ഫിജി കാർട്ട് അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞാനും നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പാണ് ഫിജി കാർട്ട് എന്ന് പറയുന്ന, എൻ്റെ ഭാഷയിൽ ഞാനൊരു ദൈവസ്പർശമുള്ള പ്രോജക്റ്റ് എന്ന് ഞാൻ പറയും. ഈ പ്രോജക്റ്റിൽ ഞാൻ വരുന്നത് കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പാണ്. നിങ്ങളെ ഈ ബിസിനസ്സിൽ പരിചയപ്പെടുത്തിയ പോലെ എന്നെ ഈ കമ്പനിയുടെ ചെയർമാനാണ് ഈ ഒരു ബിസിനസ് എൻ്റെ മുന്നിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എനിക്കൊരു ഭാഗ്യമുണ്ടായി. ഈ ഒരു പ്രോജക്റ്റ് കേട്ട സമയത്ത് എനിക്ക് തോന്നി തീർച്ചയായിട്ടും ഡോക്ടർ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഇന്നിപ്പോ ഞാൻ ഒന്നും തന്നെ പറയേണ്ട കാര്യമില്ല. ഏതൊരു കൊച്ചുകുട്ടിയുടെ മനസ്സിലും ബോബി ചെമ്മണ്ണൂർ അല്ലെങ്കിൽ ബോച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമായിട്ട്, ഒരു തരംഗമായിട്ട് നിൽക്കുന്ന സംഭവം ഒരു സമയമാണ്. അപ്പോ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അറ്റം കണ്ടേ പിന്മാറുള്ളൂ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഒരു തൃശ്ശൂർക്കാരനായതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പം മുതൽ എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിന് ഒരു കാലെടുത്ത് വെച്ചാൽ അതിന്റെ എന്ത് വില കൊടുത്തും അതിന്റെ എക്സ്ട്രീമിൽ പോകുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ എന്ന് അറിയാവുന്നതുകൊണ്ടും ഈ പ്രോജക്റ്റ് തീർച്ചയായിട്ടും നാളുകളിൽ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും, അതിനേക്കാൾ ഉപരി ഒരു സാധാരണക്കാരന് അസാധാരണക്കാരനായിട്ട് മാറാനായിട്ട് സാധിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു പ്രൊജക്ട് നാളുകളിൽ ഇതായിരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം മാത്രമാണ് എനിക്ക് ഇത് ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രചോദനം എനിക്കുണ്ടായത്. അന്ന് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇന്ന് കാണുന്ന ഫിജി കാർട്ടിന്റെ പകിട്ടോ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ചന്തമൊന്നും അന്നുണ്ടായിരുന്നില്ല. 7 2 9 പ്രൊഡക്റ്റുകൾ മാത്രമാണ് ഇന്ന് ഈ കമ്പനിക്ക് അന്നുണ്ടായിരുന്നത്. പക്ഷേ നമുക്കറിയാം, ഒരു വിത്തിട്ടാൽ നാളെ ഒരു മരമായി മാറുമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. കാരണം അദ്ദേഹം ഈ ഒരു പ്രോജക്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളുകളിൽ അതൊരു സക്സസ്ഫുൾ പ്രോജക്റ്റ് ആയിട്ട് മാറുമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. അതിനേക്കാൾ ഉപരി ഈ ഒരു ഫിജി കാർട്ടിനെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഏതൊരു വ്യക്തിക്കും സമൂഹത്തിലെ സമസ്ത മേഖലയിലുള്ള ആളുകൾക്ക് ഈ ഒരു ബിസിനസ് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം നമ്മുടെ പ്രോജക്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കറിയാം, നിരവധി അനവധി പ്രോഡക്റ്റുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്, നമ്മുടെ സൈറ്റിൽ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഒരു എന്താ പറയാ, വിത്തൗട്ട് ഇൻവെസ്റ്റ്മെന്റിൽ ബിസിനസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു അവസരം. വിത്തൗട്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കൊടുത്ത പൈസയ്ക്ക് വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടി. അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. That mean ഈ കമ്പനിയുടെ പാർട്ട്ണർ സ്റ്റോർ, അതല്ലെങ്കിൽ പീപ്പിൾ ഫ്രാഞ്ചൈസി, അതല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ്. അപ്പോ ഈ ഒരു പീപ്പിൾ ഫ്രാഞ്ചൈസിയെ ഇപ്പൊ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഏജൻസികളൊക്കെ എടുക്കണമെങ്കിൽ ലക്ഷങ്ങൾ നമ്മൾ കെട്ടി വേണം, പൈസ നമ്മൾ കെട്ടി വെച്ചുകൊണ്ടാണ് നമുക്ക് ഓരോ ഏജൻസികൾ, സപ്പോസ് ഇപ്പൊ ഒരു ഡാൽമിയ സിമെന്റിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയാ വണ്ടികളുടെ ആയിക്കോട്ടെ, what ever it is, എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ലക്ഷങ്ങളും കോടികളും മുടക്കി അതിനനുസൃതമായിട്ടുള്ള ബിസിനസ് നമുക്ക് കൊടുക്കാൻ പറ്റിയെങ്കിൽ മാത്രമാണ് ആ ഡീലർഷിപ്പ് നമ്മുടെ കയ്യിൽ ഇരിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ ഫിജി കാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലൈഫ് ടൈം ആയിട്ടുള്ള ഒരു ഡീലർഷിപ്പ്, that mean നമ്മൾ ഒരു പർച്ചേസ് ചെയ്ത സമയത്ത് നമുക്ക് കിട്ടിയ ആ ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് നമുക്ക് അത് ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളിലേക്ക് നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കമ്പനിയുടെ എല്ലാ അച്ചീവ്മെന്റും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഈ കമ്പനിയെ മറ്റ് കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കറിയാം നഷ്ടപ്പെടാനായിട്ട് ഒന്നും തന്നെ ഇല്ല. കാരണം എന്താണ്, നമ്മൾ കൊടുത്ത പൈസയ്ക്ക് വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, നമ്മളത് എന്താ പറയാ നമ്മളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, 6 തരത്തിലുള്ള വരുമാനം. ഇപ്പൊ നമുക്കറിയാം സാബു സാർ വളരെ മനോഹരമായിട്ട് നമ്മുടെ മുന്നിൽ പ്ലാൻ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. 6 തരത്തിലുള്ള വരുമാനം നമുക്ക് ഈ കമ്പനിയിൽ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പൊ നിങ്ങളത് കേട്ട സമയത്ത് എത്ര കണ്ട് അത് ഉള്ളിലേക്ക്, ആ പ്ലാനിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഇറങ്ങി ചെന്നിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ ഈ പ്ലാൻ കേട്ട സമയത്ത് എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നോക്കിയ സമയത്ത് നമുക്കറിയാം 6 തരത്തിലുള്ള ഒരു വരുമാനം, ഡെയിലി 30,000 രൂപ വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് ഈ കേരളത്തിൽ നിന്നുകൊണ്ട് ഒരു ഡെയിലി 30,000 രൂപ വരുമാനം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു മാസം ഒരു 9 ലക്ഷം രൂപയായിട്ട് മാറുന്നുണ്ട്. ആണോ? യെസ് ഓർ നോ? ശരിയാണോ? പ്ലാൻ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു വർഷം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് 1 കോടി 8 ലക്ഷം രൂപ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്ലാറ്റ്ഫോം. അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ നമ്മുടെ തറവാട്ട് മഹിമ, നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തറവാട്ട് മഹിമ ചോദിക്കുന്നില്ല, നമ്മുടെ എഡ്യൂക്കേഷൻ ചോദിക്കുന്നില്ല, ഒന്നും തന്നെ ചോദിക്കുന്നില്ല. നമ്മൾ എന്ന് പറയുന്ന വ്യക്തി ഇതിനെ ഉപയോഗപ്പെടുത്താനായിട്ട് നമ്മൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അച്ചീവ്മെന്റിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ എന്നെ സംബന്ധിച്ച് അതൊരു വളരെയധികം സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റ് ആണ്. കാരണം ഒരു സാധാരണക്കാരന് കയറി വരാനായിട്ട് ഇത്രയും മാത്രം ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും that's a one and only, അതാണ് ഫിജികാർട്ട് ഇ കൊമേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത്. ആ സമയം എന്താ പറയാ, എന്നോട് ഈ പ്ലാൻ പറഞ്ഞ സമയത്ത് അന്ന് ആഗ്രഹിച്ചതാണ് ഈ കമ്പനിയിൽ ഡെയിലി 30,000 രൂപ വരുമാനം വാങ്ങുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളത് അന്ന് തീരുമാനിച്ച തീരുമാനമാണ്. അത് ഇന്ന് തീരുമാനിച്ചല്ല, ഈ പ്ലാൻ കേട്ട സമയത്ത് എടുത്തൊരു തീരുമാനമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം 6 അച്ചീവ്മെന്റുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് അവാർഡ്സ് ആൻഡ് റിവാർഡ്സിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് 50 ലക്ഷം രൂപ, നമുക്കറിയാം ഒരു 50,000 രൂപ ബൈക്ക് ഫണ്ട്, അല്ലെങ്കിൽ ഒരു 5 ലക്ഷം രൂപ കാർ ഫണ്ട്.